ഉപ്പുതറയിൽ വേറിട്ട ആദരവ് നൽകി കാക്കത്തോട് പൗരാവലി. രാഷ്ട്രീയം മറന്ന് എല്ലാ ജനപ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടികളെയും ഉൾപ്പെടുത്തിയാണ് ആദരവ് സംഘടിപ്പിച്ചത്. ഉപ്പുതറ CHCയിലെ സിവിൽ സർജൻ ഡോക്ടർ മിനി മോഹൻ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ വികസനം സാധ്യമാക്കാൻ ഉപ്പുതറ പഞ്ചായത്തിലെ 7-ാം വാർഡിലെ ജനങ്ങൾ കൈകോർത്തു. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച് വാർഡ് മാതൃകയായി. ഈ വാർഡിലാണ് കക്ഷി രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായി ജനങ്ങൾ ഒത്തുചേർന്ന് ജനപ്രതിനിധികൾക്കും ഡോക്ടർ മിനി മോഹനും ആദരവ് നൽകിയത്. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ Tony Thomas, Francis Arakkal Parambil, panchayat president Sheela Rajan, vice president Ramani Rupesh, block panchayat അംഗം ജോർജ് ജോസഫ്, പഞ്ചായത്ത് അംഗം കൊച്ചുമോൾ ജോസഫ്, ഡോക്ടർ മിനി മോഹൻ എന്നിവർക്കാണ് 7-ാം വാർഡ് പൗരസമിതി ആദരവ് നൽകിയത്. ആദരിക്കൽ യോഗം ഡോക്ടർ മിനി മോഹൻ ഉദ്ഘാടനം ചെയ്തു.
നല്ല രീതിയിൽ മുൻപോട്ട് പോയി നല്ല രീതിയിൽ ഈ ആശുപത്രി വരണം. ഞാൻ എന്നെ പോലെയുള്ള ഒരു ഡോക്ടർ വിചാരിച്ചാൽ മാത്രം നടക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും അതുപോലെ ജനപ്രതിനിധികളുടെയും അതുപോലെ ഇവിടെയുള്ള സന്നദ്ധ സംഘടനകളുടെയും എല്ലാവരുടെയും നിസ്സീമമായൊരു സഹകരണം, രാഷ്ട്രീയ ജാതി വർഗ ഭേദമില്ലാതെ ഉള്ള നിങ്ങളുടെ ഒരു സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആശുപത്രിയെ നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
ക്ഷണിക്കുന്നു.
യോഗത്തിൽ നാടിന്റെ വികസന സ്വപ്നങ്ങൾ ജനങ്ങൾ പങ്കുവച്ചു. യോഗത്തിൽ കേരള കോൺഗ്രസ് എം പഞ്ചായത്ത് പ്രസിഡന്റ് ലാൽ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. DCC secretary advocate Arun Podipara, CPM local committee അംഗം MA Sunil, BJP panchayat president KK Rajappan, Lions Club president Sajin Scaria, Shijo Philip എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.